ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം 12.
ഓം മുക്താനാം പരമൈഗതയേ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം 12. മുക്താനാം പരമാഗതിഃ. മുക്തി ലഭിച്ചവർക്ക് ശ്രേഷ്ഠമായ പ്രാപ്യസ്ഥാനമായവൻ എന്നാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. എന്താണ് മുക്തി? ഭഗവാനിൽ നിന്ന് തത്കാലത്തേക്ക് വേർപെട്ടു പോയി താൻ ദേഹമാണെന്ന ഭ്രമത്തിൽ അകപ്പെട്ട ജീവാത്മാവ് തിരികെ ഭഗവാന്റെ ആ ലോകത്തിലേക്ക് മടങ്ങിച്ചെല്ലുന്നതിനെയാണ് മുക്തി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ എല്ലാ മനുഷ്യരുടെയും ആത്യന്തിക ലക്ഷ്യം മുക്തിയാണ്. അതായത് ഭഗവത്ധാമത്തിലേക്ക്, വൈകുണ്ഠത്തിലേക്ക്, കൃഷ്ണലോകത്തിലേക്ക് മടങ്ങിച്ചെല്ലുക എന്നത് തന്നെയാണ് എല്ലാവരുടെയും ആത്യന്തിക ലക്ഷ്യം. എന്നാൽ ഞാൻ ദേഹമാണ്, ഞാൻ മനസ്സാണ്, ഞാൻ ബുദ്ധിയാണ് എന്നിങ്ങനെയുള്ള തെറ്റായ ധാരണകൾ മൂലം ഓരോ ജീവാത്മാക്കളും ഈ ഭൗതിക ലോകത്തിൽ ജനന മരണ ചക്രത്തിൽപ്പെട്ട് കഷ്ടപ്പെടുന്നു. ഞാൻ ആത്മാവാണ്, ഭഗവാന്റെ നിത്യദാസനാണ്, ഭഗവാന്റെ അംശമാണ് എന്ന് മനസ്സിലാക്കി സംസാര ജീവിതത്തിൽ നിന്ന് മോചനം നേടുന്നവർക്കാണ് വൈകുണ്ഠപദത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കുന്നത്. ഇങ്ങനെ വൈകുണ്ഠത്തിൽ എത്തിച്ചേർന്നാൽ പിന്നീട് ഒരിക്കലും സംസാര ദുഃഖം അനുഭവിക്കേണ്ടി വരില്ല. ഭഗവത്ഗീതയിൽ ഭഗവാൻ ഇത് വ്യക്തമാക്കുന്നുണ്ട്. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമശാശ്വതം നാപ്നുവന്തി മഹാത്മാനഃ സംസിദ്ധിം പരമാം ഗതാഃ. അർത്ഥം, ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല.
അസ്ഥിരമായ ഈ ഭൗതിക പ്രപഞ്ചം ജനനം, വാർദ്ധക്യം, രോഗം, മരണം എന്നിവയാൽ ക്ലേശബഹുലമാകയാൽ പരിപൂർണത നേടി വൈകുണ്ഠം, കൃഷ്ണലോകം എന്നിങ്ങനെയുള്ള ഉന്നതങ്ങളായ ഭഗവത് ധാമം പ്രാപിച്ച ഒരാൾ പിന്നീട് ഒരിക്കലും ഈ ഭൗതിക ലോകത്തേക്ക് മടങ്ങി വരുവാൻ ആഗ്രഹിക്കുന്നില്ല. ഹരേ കൃഷ്ണ.